Hi friends, European ഷോയിലെ കാവ്യ എന്തിന് പൊട്ടിക്കരഞ്ഞു, അതുപോലെ തന്നെ അതിജീവിത ഈ ഷോയിനൊക്കെ കുറിച്ച്, ഷോയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്, അതുപോലെ നമ്മുടെ ദിലീപിന്റെ പെങ്ങള് കേസ് കൊടുത്തിട്ടുണ്ട്, ദിലീപിനെതിരെ അപ്പീല് ഹൈക്കോടതിയിൽ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ആളുടെ ആ ഒരു സംവിധായകന്റെ ഈ തെളിവുകളൊക്കെ കാറ്റിൽ പറന്നു പോയത് എങ്ങനെ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കഷൻ നടത്താൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഈ അവിടെ ഇരുന്ന് കൊണ്ട് പറയുകയാണ്, ബൈജു ബായി എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാളെക്കുറിച്ച് ഈ അക്രമത്തെക്കുറിച്ച് അയാളടുത്ത് ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടു. ആര്? ദിലീപ് പറയുന്നത് കേട്ടു. അപ്പൊ തന്നെ ഞാൻ ടാബ്ലറ്റ് എടുത്ത് റെക്കോർഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. മൂപ്പയാളുടെ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, അതെടുത്ത് റെക്കോർഡ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കോടതിയിൽ ചെന്ന് വാദിച്ചപ്പോ ഇതെന്താണ്, ഇട്ട ഡ്രസ്സ്, ടൈം, കളറ്, എല്ലാ കാര്യങ്ങളും പറയാനുണ്ട്. ഈ ബാലചന്ദ്രകുമാറിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട കളറ്, ഡ്രസ്സ്, ടൈം, എല്ലാ കാര്യങ്ങളും അപ്പപ്പ പറയും. അതാണ്. പക്ഷെ ഇതങ്ങോട്ട് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ റിയൽ ആണ്. പക്ഷെ ഇതൊക്കെ കോടതി തള്ളിപ്പോയത് എങ്ങനെയാണ്? ഈ ബൈജു ബായി എന്ന് പറയുന്ന ആള് സംസാരിച്ചിട്ടേ ഇല്ല. അന്ന് ദിലീപ് സംസാരിച്ചിട്ടില്ല. ഇയാൾ റെക്കോർഡ് ചെയ്തത് വേറെ എന്തൊക്കെയോ ബബ്ബയാണ് ഇയാൾ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അന്നേ ദിവസം എവിടെയായിരുന്നു? മകളുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി MG യൂണിവേഴ്സിറ്റിയിൽ പോയിക്കായിരുന്നു, മകളോടൊപ്പം പോയിക്കായിരുന്നു. അതിനുള്ള തെളിവ് അവർ ഹാജരാക്കിയിട്ടുണ്ട്. MG university പോയി അവിടെ നിന്ന് ഫോട്ടോ എടുത്തതും, അന്നേ ദിവസം ഫോട്ടോ എടുത്തതും, അതുപോലെ തന്നെ മകളായിട്ടുള്ള സെൽഫികളും, അതുപോലെ ഫീസ് അടച്ച രേഖ, അന്ന് അച്ഛനും മകളും കൂടി പോയിട്ട് ഫീസ് അടച്ച രേഖ, പിന്നെ കല്ലറ എന്ന സ്ഥലത്ത് ബന്ധുക്കളെ സന്ദർശിച്ച ഫോട്ടോസ്, ഇതൊക്കെ അന്നത്തെ ദിവസം ഈ ബൈജു ബായി ഹാജരാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ ബൈജു ബായി ദിലീപിന്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുക? ഈ അതും പറയുന്നത് വളരെ ജെന്യൂനായിട്ട് ഉള്ള പോലെയാണ് കേട്ടോ. അന്നേ ദിവസം ആളടുത്ത് ഇതിങ്ങനെ വിവരിച്ചു കൊടുക്കണം, അക്രമത്തെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. എൻ്റെ കയ്യിൽ എല്ലാ തെളിവും ഉണ്ട്, ഇതിൽ ഫുൾ അടങ്ങിയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. നമ്മളിങ്ങനെ എന്താ പറയാ, ഈ ഒരു ഇത് കാണിച്ചുകൊണ്ട്, ബാഗ് കാണിച്ചുകൊണ്ട് എല്ലാ മീഡിയാസിലും പറയുന്നിടത്തിൽ എല്ലാ തെളിവും കൊണ്ട് ദിലീപിനെ കൊടുക്കും, ഒരു കയറെടുത്തിട്ട് കഴുത്തി മുറിക്കാൻ മതി, അത്രയ്ക്കുള്ള തെളിവുകളുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ തെളിഞ്ഞു കേട്ടോ. ഇത് ഈ കഥ പൊളിഞ്ഞോടുകൂടി അതൊക്കെ അങ്ങനെ തന്നെ കാറ്റിൽ പോയി. പിന്നെ ബൈജുവിന്റെ ഫോൺ പിടിച്ചെടുത്തു. ഇപ്പൊ ഈ ബൈജു ബായിയോട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ ബൈജുവിന്റെ ഫോൺ പിടിച്ചെടുത്തു. എന്തെങ്കിലും ഒരു തെളിവ് ദിലീപായിട്ട് സംസാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ദിലീപ് എന്തെങ്കിലും തെളിവ്, അതിലൊന്നും ചെക്ക് ചെയ്തിട്ട് അതിലൊന്നും തന്നെ കണ്ടെത്തിയില്ല. പിന്നെ ഈ ബാലചന്ദ്രകുമാർ പിന്നെ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപിന്റെ ഹൗസ് വാമിങ്ങിന് പോയപ്പോ അവിടെ വെച്ച് സുനിയെ കണ്ടു എന്നാണ്. ഈ ഹൗസ് വാമിംഗ് എന്ന് പറഞ്ഞ സംഭവം നടന്നിട്ടേ ഇല്ല. അങ്ങനെയാണെങ്കിൽ ബാലചന്ദ്രകുമാറിനും അതുപോലെ തന്നെ ഈ സുനിക്ക് വേണ്ടി മാത്രം ഹൗസ് വാമിംഗ് ഉണ്ടാക്കിയതായിരിക്കും എനിക്ക് സംശയമുണ്ട്. കാരണം സഹപ്രവർത്തകരാരുമില്ല, ഫ്രണ്ട്സില്ല, ബന്ധുക്കളില്ല, ആരുമില്ലാതെ ഒരു ഹൗസ് വാമിങ് ഇയാൾക്ക് വേണ്ടി മാത്രം തീരുമാനിച്ചത്. അതെ, ഇയാൾ എന്തായാലും മരിച്ചുപോയി, പക്ഷെ അയാളെ കുറ്റം പറയാൻ പാടില്ല. എന്നാലും ഞാൻ പറയാണ്, ഒരാളിൽ നിന്നിട്ട് ഒരുപാട് സാധനങ്ങൾ തിന്നും കുടിച്ചും അയാളെ പൈസയും വാങ്ങി അയാളടുത്ത് വീട്ടിൽ കയറിയിരുന്ന് അയാളെ ഭാര്യ അയാളെ മക്കളെയൊക്കെ സുഖിപ്പിച്ചെടുത്ത് അവരെ അടുത്ത് നല്ല വർത്തമാനവും പറഞ്ഞ് ഇയാളെ കയ്യിൽ നിന്ന് കാശും പിടുങ്ങി നല്ലൊരു വീടും വെച്ച് അയാളെ കയ്യിൽ നിന്ന് കിട്ടുന്നത് കുടിച്ച് ബസ് കൂലിക്ക് പോലും കാശില്ലാതെ അയാൾ വീട്ടിൽ കയറി ചെന്ന് അതും കൂടി മേടിച്ച് ഇറങ്ങി പോന്നിട്ട് അയാൾക്ക് പിന്നെ കൂടെ ആയിട്ടുള്ള പാര, പോലീസും ഇതും കൂടി ചേർന്നിട്ട് പിന്നെ കൂടെയുള്ള പാര, അതത്ര നല്ല സംഭവമല്ല, ആർക്കായാലും നല്ലതല്ല എന്നേ പറയാനുള്ളൂ. എന്നിട്ട് ഇതെന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ഓക്കെ, ആ തെളിവുമില്ല. ഇയാൾ എന്തൊക്കെയോ ക്ലിപ്പിങ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊണ്ടുവന്നിട്ടുള്ളതിലൊന്നും എന്തല്ല, അവിടെ പോയിട്ടുണ്ട്, ഞങ്ങൾ വന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ദിലീപ് പറഞ്ഞു പിടിക്കുന്നത്. അല്ലാണ്ട് ഇതുമായി ഡയറക്റ്റ് ബന്ധമുള്ള കാര്യമൊന്നും ഇയാൾ തെളിയിക്കുന്നില്ല. അങ്ങനെ അതൊക്കെ കാറ്റിൽ പോയിട്ടോ. പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഈ ബാലചന്ദ്രകുമാറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോ അയാൾക്ക് അതിന് ഉത്തരേ ഇല്ല. ആരൊക്കെ ഉണ്ടായിരുന്നു ഒരാളെ പോലും ഇയാൾക്ക് പറയാൻ പറ്റുന്നില്ല. പിന്നെ ഫോണിൽ ദിലീപ് ആരെയുമായിട്ട് ബന്ധപ്പെടാറില്ല എന്ന് പറയുന്നു. നേരിട്ട് വരുത്തിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറ്. പൾസർ സുനിയെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഒരു സ്വിഫ്റ്റ് കാറിൽ, ചുമന്ന റെഡ് സ്വിഫ്റ്റ് കാറിലാണ് ദിലീപും പൾസർ സുനിയും അനിയനും ബാലചന്ദ്രകുമാറും കൂടി പോയെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ കൂട്ടുനിന്ന്, അപ്പൊ ഇതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ കൂട്ടുനിന്ന ആളാണ് ഈ ബാലചന്ദ്രകുമാർ അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ല? അപ്പൊ ഇയാളെയും പിടിച്ച് അകത്താക്കേണ്ടതായിരുന്നു. എന്നിട്ട് ഇയാൾ സാക്ഷിയായി നടക്കുന്നു. ഇനി അടുത്തത്, ഡിസംബർ 8-ാം തീയതി ആലുവയിലെ വസതിയിലെ ഡ്രോൺ പറത്തി കളിച്ച കുറെ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ടുണ്ടല്ലോ, അതിനെതിരെ നമ്മുടെ ദിലീപിന്റെ പെങ്ങള് കേസ് കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവിക്കും ഏഷ്യാനെറ്റ് ന്യൂസിനുമെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരുപാട് വയലേറ്റ് ചെയ്തു, അവരുടെ പ്രൈവസി ഒരുപാട് വയലേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ആ ടിവിക്കെതിരെ മാത്രമല്ല, ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ മാത്രമല്ല, അന്ന് അവിടെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ പെങ്ങള് പരാതി നൽകിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഞങ്ങളെല്ലാവരും അവരുടെ നിരീക്ഷണത്തിലായിപ്പോയി, സ്വകാര്യ വസതിയാണ് ഞങ്ങളുടേത്, വ്യോമ നിരീക്ഷണം നടത്താനുള്ളതല്ല, മാധ്യമങ്ങൾക്ക് അധികാരം ഇല്ല എന്നും ക്രിമിനൽ കുറ്റമാണ് ചെയ്തത് എന്നും ഡ്രോൺ പിടിച്ചെടുക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പിന്നെ സ്ത്രീകളും കുട്ടികളും ഉള്ളവരുടെ സ്വകാര്യതയാണ് നഷ്ടപ്പെട്ടത് എന്ന് പറയുന്നു. വീടിനുള്ളിലെ കാര്യങ്ങൾ വരെ പകർത്താൻ അവർ നോക്കിയിട്ടുണ്ട് ഡ്രോൺ കൊണ്ടുവന്നിട്ട് എന്നവിടെ പെങ്ങള് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപിന്റെ കേസ് ഇപ്പൊ ഇവിടെ ദിലീപിനെ വെറുതെ വിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെറുതെ വിട്ടത് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അപ്പീൽ പോകുന്നത്. ദിലീപിനെ വെറുതെ വിട്ടത് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഇനിയിപ്പോ ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യലോ, ഇവരെ രണ്ടു കൂട്ടരെ നിർത്തി ചോദ്യം ചെയ്യലോ, അല്ലെങ്കിൽ ഹാജരാക്കിയ മറ്റേ ഡോക്യുമെന്റ് പരിശോധിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഈ ചോദ്യം ചെയ്യലൊന്നും നടക്കുന്നില്ല കേട്ടോ. ഇനി പിന്നെ ഇവരുടെ ഈ തെളിവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പുനഃപരിശോധിക്കും. ഇതൊക്കെയാണ് ഹൈക്കോടതി ചെയ്യുക. അപ്പൊ അതിലെന്തെങ്കിലും പാകപ്പിഴ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. പ്രതികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ 6 പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ടല്ലോ, അവരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ജീവപര്യന്തമാക്കണം, അല്ലാതെ ഞങ്ങൾക്ക് 20 വർഷം വേണ്ട എന്നുള്ള ലെവലിൽ അവരും കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ ഹൈക്കോടതിയിൽ ഇങ്ങനെ അപ്പീൽ പോയി കഴിഞ്ഞാൽ 90 ഡേയ്സിനുള്ളിൽ തീർപ്പാക്കണം എന്നാണ് നിയമം. പക്ഷേ ഇത് 1800 പേജസ്.
1800 പേജസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു 2 years എന്തായാലും എടുക്കുമെന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത്, ദിലീപ് കുറെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് അതിജീവിത ഫയൽ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇത് നാദിർഷയും റിമിയും നിഷേധിച്ചിട്ടുണ്ട്, ദിലീപ് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. 2012 2013 രണ്ട് തരം ഷോകൾ നടന്നത്. 2012 ഷോക്കാണ് ദിലീപ് ഭീഷണിപ്പെടുത്തി എന്ന് പറയപ്പെടുന്നത്, അതിജീവിത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ പിന്നെ 2013 യൂറോപ്യൻ ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ നടി തന്നെ പറയുന്നത് യൂറോപ്യൻ ട്രിപ്പിൽ ഞങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന്, സന്തോഷത്തോടെയല്ല ഞാൻ വന്നത് എന്ന് പറയുന്നുണ്ട്. ഞാൻ കുറെ വിസമ്മതിച്ചു, പക്ഷെ ഞങ്ങൾക്കൊരു ബോണ്ട് ഉണ്ടായിരുന്നു, ഇതിൽ ഈ 2013 വരണം എന്നൊരു ബോണ്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നു. ദിലീപുമായിട്ട് മിണ്ടിയിരുന്നില്ല എന്നൊക്കെ അതിജീവിത പറയുന്നുണ്ട്. പക്ഷേ പ്രതിഭാഗം വക്കീൽ, അതായത് നമ്മുടെ ദിലീപിന്റെ വക്കീൽ പറയുന്നത് ഈ ഷോയുടെ എല്ലാ ഇതും കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നത് വളരെ സന്തോഷവതിയായിട്ട് നന്നായിട്ട് ഇഴുകി ചേർന്നാണ് പെർഫോം ചെയ്തത് 2013 എന്ന് പറയുന്നു. അപ്പൊ ഇത്രയും ദേഷ്യത്തിലുണ്ടായിരുന്ന ആൾക്കാർ അന്ന് അവർ തമ്മിൽ മിണ്ടിയിരുന്നില്ല. അതുപോലെ തന്നെ ബസ്സിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയിരുന്ന ആൾക്കാരായിരുന്നു 2012. അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇത്രയും ഇഴുകിച്ചേർന്ന് പെർഫോം ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നടിക്ക് അതിനെതിരെ ഒരു തരത്തിലുള്ള ആൻസറും ഉണ്ടായിരുന്നില്ല. അതൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നടി പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, ദിലീപ് പറഞ്ഞതാണ് എനിക്കെതിരെ നിന്നവർ മലയാള സിനിമയിൽ എവിടെയും എത്തിയിട്ടില്ല, അവരെ ഞാൻ വെട്ടി വീഴ്ത്തിയിട്ടുണ്ട് എന്ന് ദിലീപ് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നടിയെ പിന്നെ 2013 കൊണ്ടുപോകാൻ വീണ്ടും നോക്കുകയില്ലല്ലോ. 2012 പോയ വ്യക്തികളാണെങ്കിൽ പിന്നെ 2013 പോകാൻ സമ്മതിക്കില്ല. അപ്പൊ ബിന്ദു പണിക്കരും അതുപോലെ തന്നെ സിദ്ദീഖ്, അതുപോലെ ഭാമ, ഇവരൊക്കെ വന്നിട്ട് പറഞ്ഞു ദിലീപിനെതിരെ വെറുതെ കളിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് സോൾവ് ആക്കിക്കോ എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. റിമി ടോമി, നാദിർഷ ഇവരൊക്കെ നടിയെ നന്നായി ഉപദേശിച്ചു എന്നൊക്കെ ഇതില് മൊഴിയിലുണ്ട്. പക്ഷെ ഇവരൊക്കെ നേരെ മാറ്റിയിട്ടുണ്ട്, ഇല്ല ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ദിലീപുമായിട്ട് യാതൊരു ദേഷ്യവും നടിക്ക് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവര് മൊഴി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോ അത് എന്താണ് അതിന്റെ സംഭവം നമുക്കറിയുന്നില്ല. പക്ഷെ 2012 ഈ ഷോയിൽ വെച്ച് കാവ്യ പൊട്ടിക്കരഞ്ഞു എന്ന് പറയുന്നത്, ഈ നടി ഇങ്ങനെ മഞ്ജുവിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ട് കാവ്യയും ദിലീപും തമ്മിലുള്ള പ്രശ്നമായിരുന്നല്ലോ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വേണ്ടതിനെ പറഞ്ഞു എന്നുള്ള ലെവലിൽ കാവ്യ പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറയുന്നു. പക്ഷെ 2012 2013 കാവ്യയും ഈ നടിയും അതിജീവിതയും ഒക്കെ ആയിട്ട് ഭയങ്കര സ്നേഹത്തിലാണ്, റിമി ടോമി എല്ലാവരുമായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ് ഇവര് അതിൽ ഓരോ പെർഫോമൻസും ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ മൊഴികളുള്ള പരസ്പര വൈരുദ്ധ്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് പ്രതിഭാഗം വക്കീലെ അവിടെ ഹാജരാക്കിയിട്ടുമുണ്ട്. അങ്ങനെയാണ് ആ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞത് എന്ന് പറയപ്പെടുന്നു.